ഹായ് ഹലോ, Raji vlogsിലേക്ക് എല്ലാവർക്കും വലിയൊരു സ്വാഗതം. ഒരു മോളെ എന്നോട് എപ്പോഴും ചോദിക്കുക, അമ്മേ ചുണ്ടിൽ പിഗ്മെന്റേഷൻ അത് പോവാൻ എന്താ ചെയ്യുക? അവള് പുറത്തുനിന്ന് ലിപ് ബാം വാങ്ങി, എന്നിട്ടും അവൾക്ക് അത് ചുണ്ട് ശരിയാവണില്ല അവളുടെ ലിപ്പേ. ഞാൻ പ്രായമാവുകൊണ്ട് ചുണ്ടെന്നൊക്കെ കേട്ടോ പറയണത്. അപ്പൊ നമുക്ക് ആദ്യം ഒരു ലിപ് ബാം ഉണ്ടാക്കാം. അത് കഴിഞ്ഞിട്ട് ഞാൻ പിഗ്മെന്റേഷൻ പോവാനുള്ളൊരു സ്ക്രബ് അതൊക്കെ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. അപ്പൊ നമുക്ക് ലിപ് ബാം ഉണ്ടാക്കാൻ എന്താ വേണ്ടതെന്ന് ആദ്യം കാണിച്ചു തരാം. നമുക്ക് ചെറിയൊരു കഷ്ണം ബീട്രൂട്ടേ വേണ്ടൂ. ഇത് നന്നായി കഴുകി തോല് കളഞ്ഞ് ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് നമുക്ക് ഒന്ന് അരച്ചെടുക്കണം. നമ്മൾ ലിപ് ബാമിന് നമ്മൾ മിക്സിയിലല്ല കേട്ടോ മക്കളെ. ഇത്രയും സുഖം ഉണ്ടാകുമ്പോ പിന്നെ എന്തിനാ നമ്മൾ അമ്മി ഉണ്ടാകുമ്പോ നമ്മൾ അമ്മിയിലാണേ അരച്ചെടുക്കണത്. അരച്ചെടുക്കണം കേട്ടോ. മിക്സിയിലാകുമ്പോ നമുക്ക് ഇങ്ങനെ അരയില്ല, നമുക്ക് ഒരുപാട് ലിപ് ബാം ഉണ്ടാക്കേണ്ട ആവശ്യമില്ല, നമുക്ക് ഇത്രേന്റെ ജ്യൂസേ വേണ്ടുള്ളൂ. അതുകൊണ്ടാണ് കേട്ടോ അമ്മിയിൽ അരച്ചത്. നമുക്കിതിന്റെ ജ്യൂസേണ വേണ്ടുള്ളൂ. ഇത് ചണ്ട് പെടാതെ നിങ്ങൾ അരിച്ചെടുക്കണം കേട്ടോ. ഇനിയിപ്പോ കോട്ടൺ തുണിയിൽ പിഴിഞ്ഞാലും മതി. ഞാനിങ്ങനെ ഒരു ചായടരിപ്പെടുത്തു മാത്രമേ ഉള്ളൂ. ഇത് നമുക്ക് എങ്ങനെയാണ് ഉണ്ടാക്കുക എന്നുള്ളതും കൂടി കാണിച്ചു തരാം. എല്ലാവരും ഉണ്ടാക്കി വെക്കണം കേട്ടോ. കാരണം നമ്മൾ ഈ കെമിക്കൽ വാങ്ങി നമ്മളെ ചുണ്ടൊക്കെ കേടുവരുത്തല്ലേ കുട്ടികളെ. ഞാൻ ഇനി ഇത് ചുണ്ട് ചുമക്കാനുള്ളൊരു സംഭവം കൂടി നിങ്ങൾക്ക് കാണിച്ചു തരണ്ടേ. അപ്പോൾ നമുക്ക് ബീട്രൂട്ടിൻ്റെ ഒന്നും കളയേണ്ടതില്ല കേട്ടോ. നമ്മൾ ബാത്ത് പൗഡറൊക്കെ ഉണ്ടാക്കുന്നത് ഈ ബീട്രൂട്ടിൻ്റെ ജ്യൂസിൽ അരിപ്പൊടി ഇട്ടിട്ടാണ്. പക്ഷെ നമുക്ക് സ്ക്രബ്ബർ ഉണ്ടാക്കാൻ ഇതിൻ്റെ നന്നായിട്ട് അമ്മിയിൽ അരക്കൊണ്ടേ ഒരു തരി അരിപ്പൊടി പോലെ ആയിക്കണ്ണു കേട്ടോ നമ്മളെ ഇതിൻ്റെ തരി. അപ്പൊ നമ്മൾ കുറച്ച് അരിപ്പൊടിയും കൂടിയും കൂട്ടിയിട്ട് ഇത് നമ്മൾ മുഖത്ത് സ്ക്രബ് ചെയ്താൽ നന്നായിട്ട് മുഖത്തെ ഈ കലകളൊക്കെ പറ്റ മാറി കിട്ടും. അപ്പോൾ ഈ ഇതിങ്ങനെ ഉണ്ടാക്കണ ദിവസം ആരും ഇതിൻ്റെ ഇത് കളയണ്ട, ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്ത് വെച്ചോളൂ. ഒരു ലേശം ബീട്രൂട്ടിൻ്റെ ഈ ചണ്ടിയും പിന്നെ നമ്മൾ അരിപ്പൊടിയും കൂട്ടി നന്നായിട്ട് സ്ക്രബ് ചെയ്ത് മുഖം കുറച്ച് പാലോ തൈരോ എന്തെങ്കിലും ഒന്ന് ഇതിൽ ആഡ് ചെയ്യുക. എന്നിട്ട് നമ്മൾ മുഖം കഴുകിയാൽ നല്ല ക്ലിയർ ആവും കേട്ടോ. അപ്പോൾ നമ്മൾ ലിപ് ബാം ഉണ്ടാക്കുമ്പോൾ ഇങ്ങനെയാണ് കേട്ടോ ഉണ്ടാക്കുക. ഞാനേ മോളുടെ കുട്ടിക്ക് വേണ്ടിയിട്ട് ഉണ്ടാക്കി. നമുക്കിതിൽ ഇത് തിളച്ച് നല്ല ഇതിന്റെ ജലാംശം പറ്റൊന്നു കുറുകണം. ആ സമയത്ത് നമ്മൾ ഇനി ചേർക്കണതേ വാസലിൻ ഉണ്ട് കേട്ടോ. പക്ഷെ നമ്മൾ ഈ വാസലിൻ എനിക്ക് ചുണ്ടിന് പേടിയാ. എന്താ വെച്ചാൽ അറിയില്ലല്ലോ, നമ്മൾ കെമിക്കലില്ലാതെ ഉണ്ടാക്കില്ലേ. അപ്പൊ നമുക്ക് പശുവിന്റെ നെയ്യാട്ടോ. അത് ഫ്രിഡ്ജിൽ നിന്ന് ഞാൻ ഇങ്ങനെ എടുത്തന്നെയാണ്. ഇതൊന്ന് ലൂസാക്കി എണ്ണ പോലെ ആക്കിയിട്ടാട്ടോ ഇതിൽ നമ്മൾ ഭാര്യ ഇതാണ് ഇനി നമ്മൾ ചേർക്കുക. എപ്പോഴാ ചേർക്കുക എന്ന് കാണിച്ചു തരണ്ടേ. ഈ സമയത്ത് നമ്മളിത് നല്ല കുറുകി വറ്റിയ സമയത്ത് നമ്മൾ കുറച്ച് നെയ്യ് ഇതിലേക്ക് ഒഴിക്കാം, ലേശം. ഇതന്നെ മുഴുവൻ വേണോന്നാ, അത്രേ വേണ്ടൂ. ഇനി ഇത് നന്നായി ഇളക്കണം, അല്ലെങ്കിൽ ഇത് തണുത്ത് കഴിഞ്ഞാൽ പിന്നെ അത് യോജിക്കൂല. ഇനി ഇത് നല്ല യോജിപ്പിക്കണം.
എന്നിട്ട് നമ്മളിത് പുറത്ത് സ്റ്റോർ ചെയ്യരുത് കേട്ടോ. അത് നമ്മളൊരു ഫ്രിഡ്ജിൽ തന്നെ നമ്മൾ സ്റ്റോർ ചെയ്തേക്കണം. വളരെ കുറച്ചേ കിട്ടുള്ളൂ. നമ്മൾ ചെറുകരല്ലേ ഉണ്ടാക്കിയിട്ടുള്ളൂ. കാണിച്ചു തരണ്ടേ. കണ്ടോ, നമ്മളത് ചീനച്ചട്ടിന്നൊക്കെ തുടച്ച് ഒരു സ്പൂണിലേക്ക് വൃത്തിയിലാക്കി വെച്ചാണ്. ഇതുണ്ടോ, ഇതേ കൺസിസ്റ്റൻസി ആവണം കേട്ടോ. ഇത് വെള്ളം കൂടുതലാവാനും പാടില്ല, കുറയാനും പാടില്ല. എന്നാൽ നമുക്ക് ലിപ് ബാം പോലെ ഉപയോഗിക്കാൻ പറ്റില്ല, ചുണ്ടിൽ നേരെ നിൽക്കില്ല. കണ്ടോ, ഇതേപോലെ നിങ്ങൾ ശ്രദ്ധിക്കണം. അതിന്റെ കുറുക്കല് നിങ്ങൾ നല്ലോണം നോക്കി ചെയ്യണം. നിങ്ങൾക്ക് തോന അളവ് വേണമെങ്കിൽ ഒരു ബീട്രൂട്ട് എടുത്തോളൂ. നമ്മൾ അരമുറി, ചെറിയൊരു ബീട്രൂട്ടിന്റെ അരമുറി കേട്ടോ ഞാൻ എടുത്തിട്ടുള്ളൂ. ഇനി കണ്ടത് ഞാൻ കയ്യിൽ കാണിച്ചു തരാം. ചുണ്ടിൽ ഇനി നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരുന്നുണ്ട്. കണ്ടോ, കാണിച്ചു തരാം. കണ്ടോ കണ്ടോ, ഇതാണ് അതിന്റെ സംഭവം എന്നൊക്കെ കാണിച്ചു തരാം. കണ്ടോ, കണ്ടില്ലേ, കണ്ടോ, ഇത് നമ്മൾ ഇത്ര കട്ടിയിലൊന്നും ചുണ്ടിലിടില്ലല്ലോ. കണ്ടില്ലേ, ഇതുപോലെ ആവണം കേട്ടോ. ചുണ്ടിൽ ഈ ലിപ് ബാമൊക്കെ ഇട്ടിട്ടുള്ള പിഗ്മെന്റേഷൻ വന്ന കുട്ടികൾക്ക് എളുപ്പം വീട്ടിൽ ആ പിഗ്മെന്റേഷൻ കളയാൻ ഇതൊരു സ്ക്രബ്ബറാട്ടോ. കണ്ടില്ലേ, അതിന് നമുക്ക് ശരിക്കാണെങ്കിൽ ഒന്ന് പൊടിച്ചോളുണ്ട് പഞ്ചസാര. ഇനിയിപ്പോ തരി കുഴപ്പമില്ല, ഇത് നമ്മൾ തേന് കൂട്ടും. പിന്നെ കാണിച്ചു തരാം. ഇത് ഇത്രയും നമുക്ക് വേണ്ട, ചുണ്ടിലേക്ക് ഒട്ട് വേണം. കണ്ടോ കണ്ടോ, ഹണി കണ്ടോ. ഇനി നമ്മൾ ഇതിലേക്ക് കുറച്ച് തേന് കൂട്ടും. കണ്ടില്ലേ, തേന് കൂട്ടി കുറച്ചേ വേണ്ടുള്ളൂ. പിന്നെ നമുക്കേ ഇങ്ങനെ ചെറിയൊരു കഷ്ണം കണ്ടോ ചെറുനാരങ്ങ, ഇനി നാലിലൊരു ഭാഗം എടുക്കാൻ പറ്റുന്നവര് അങ്ങനെ എടുത്തോളൂ. എന്നിട്ട് നമ്മൾ ഇതിലേക്ക് പഞ്ചസാരയും തേനും കൂടി ഉള്ളത് ഇങ്ങോട്ട് എടുക്കാട്ടോ. കണ്ടോ, തേനും പഞ്ചസാരയും കൂടിയും കണ്ടല്ലോ. ഇനി നമ്മൾ ചുണ്ടൊന്ന് സ്ക്രബ് ചെയ്യാണ് ഇതുകൊണ്ട്. ഇത് എല്ലാ ദിവസവും ചെയ്യരുത് കേട്ടോ, ആഴ്ചയിലൊരു ദിവസം. പിന്നെ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരട്ടെ, പല്ല് തേക്കണ സമയത്ത് നമ്മളെ ഡെയിലി നമ്മളെ പല്ല് തേക്കൽ കഴിയുമ്പോൾ നമ്മളെ പല്ല് തേക്കണ ടൂത്ത് ബ്രഷ് ഇല്ലേ, അത് വെച്ചിട്ട് ചെറുതായിട്ട് റൊട്ടേഷനിൽ നമ്മളെ ചുണ്ട് ഡെയിലി ഒന്ന് നിങ്ങൾ ചെയ്ത് നോക്കുക. അപ്പൊ നമ്മളെ ഈ ഇതിലുള്ള ഇതൊക്കെ പോകുന്നതിന് വൃത്തിയാവണ്ടേ നമ്മളെ ചുണ്ട് കേട്ടോ. ഡെഡ് സ്കിൻസൊക്കെ ഒന്ന് പോയിട്ട് നല്ല വൃത്തിയാവുണ്ട് കേട്ടോ. അല്ലാത്തവര് ആഴ്ചയിൽ ഒരു ദിവസം ഇത് ചെയ്യാവുള്ളൂ. പിന്നെ ഞാൻ പറഞ്ഞു തരണ്ടേ എന്താണ്. ഇത് നിങ്ങളിങ്ങനെ പതുക്കെ പതുക്കെ 2 മിനിറ്റ് ചെയ്യണ്ടു കേട്ടോ. വെറും 2 മിനിറ്റ് പതുക്കെ റൊട്ടേഷനിലെ പഞ്ചസാര തരിയാണ്, ചുണ്ട് ഒന്നിച്ച് ചോക്കില്ല കേട്ടോ. പതുക്കെ പതുക്കെ ചോത്ത് വരുള്ളൂ. അപ്പൊ ഇനി ഇത് നമ്മളൊരു കോട്ടൺ വെച്ച് തുടക്കിയാണേ. കുട്ടികളെ ഷുഗറാണത്. ഈ പഞ്ചസാര അങ്ങനെ കാണുമ്പോൾ എനിക്ക് വായിൽ ഒന്നിച്ച് വെള്ളം വരുന്നു. തേന്, പഞ്ചസാര, ചെറുനാരങ്ങ എന്ത് ടേസ്റ്റിയാന്നറിയോ. പക്ഷെ എനിക്കിത് പാടില്ലല്ലോ അകത്തേക്ക്, എന്താ ചെയ്യുക. അതുകൊണ്ട് ഞാൻ കടിച്ചു പിടിച്ചിരിക്കണുണ്ട്, കണ്ണൊക്കെ ചിമ്മിയിട്ട് അത് കഴിക്കണം എന്നായിരുന്നു ആഗ്രഹം. പക്ഷെ മകൻ ഇവിടെ ഉണ്ടാവുകൊണ്ട് തുപ്പിക്കളഞ്ഞ് പുറത്തേക്ക് പോയിട്ടോ. എന്നിട്ട് നമ്മളിത് തുടച്ചു. ഇനി നമ്മൾ എന്താ ചെയ്യണമെന്ന് സെക്കൻഡ് പറഞ്ഞുതരാം.
അപ്പൊ ഇനി രണ്ടാമത്തെ സ്റ്റെപ്പ് എന്താ വെച്ചാല് നമ്മളെ ഗ്ലിസറിൻ. ഗ്ലിസറിൻ നമ്മളെ ചുണ്ടിലേക്ക് എത്ര വേണ്ടു? ഒന്നോ രണ്ടോ തുള്ളി. പിന്നെ നമുക്ക് വേണ്ടത് കണ്ടോ ഈ റോസ് വാട്ടർ, ഇതും ഒന്നോ രണ്ടോ തുള്ളി, ഇത്രയേ വേണ്ടു. ചുണ്ടിലേക്ക് കുറവല്ലേ. അത് നമ്മൾ ഒരു കുറച്ചു നേരം ചുണ്ടിൽ വെച്ചിരിക്കണം കേട്ടോ. അത് നമ്മൾ ചുണ്ടിൽ ഇങ്ങനെ നമ്മൾ ഇതൊന്നും ചെയ്യണ്ട, പുരട്ടിയിട്ട് അവിടെ വെക്കേ വേണ്ടു. കാണിച്ചു തരാം. നമ്മൾക്ക് ചുണ്ടിലേക്കല്ലേ വേണ്ടു, ഒന്നോ രണ്ടോ തുള്ളി കേട്ടോ. ഞാൻ ഫില്ലർ എടുത്തില്ല അതുകൊണ്ടപ്പോ അത്ര വേണ്ടു. കാണുന്നുണ്ടോ എന്തോ കേട്ടോ. ഇനി അടുത്തത് റോസ് വാട്ടർ, അതും ഒന്നോ രണ്ടോ തുള്ളിയേ വേണ്ടു. അത്രേ വേണ്ടു. ഇനി ഞാനേ ഇതിപ്പോ നമ്മൾ കൈയോണ്ടല്ലേ ചുണ്ടിൽ ആഡ് ചെയ്യാ വെച്ചിട്ടാ സ്പൂൺ എടുക്കാത്ത നിങ്ങൾക്ക് കാണുന്നുണ്ടോ അറിയില്ല. അത്രയും കുറച്ച് ഇത് വേണ്ടുള്ളൂ കേട്ടോ. ഇത് നമ്മൾ ചുണ്ടിൽ പുരട്ടിയിട്ട് നിങ്ങളിനി കഴുകി കളഞ്ഞില്ലെങ്കിലും കുഴപ്പമില്ല, അങ്ങനെ വെച്ചാലും കുഴപ്പമില്ല കേട്ടോ. ഇനി കഴുകി കളയണവര് ഇതൊരു 10-15 മിനിറ്റ് ചുണ്ടിലിരുന്നോട്ടെ. ഇത് നമ്മൾ ഇങ്ങനെ പുരട്ടിയിട്ട് കഴുകി കളഞ്ഞതിന് ശേഷം നമുക്ക് എന്താന്ന് സത്യത്തിൽ വേണ്ടത്, രാവിലെയും രാത്രിയും നമുക്ക് കുറച്ച് പശുവിന്റെ നെയ്യുണ്ടല്ലോ, ആ നെയ്യ് നമ്മൾ ചുണ്ടിൽ തടവി വെക്കുകയാണെങ്കിൽ, ഇങ്ങനെ പല്ല് തേക്കണ സമയത്ത് നമ്മൾ ബ്രഷ് കൊണ്ട് ചെയ്തിട്ട് തടവി വെക്കുകയാണെങ്കിൽ നമ്മളെ ചുണ്ട് നല്ല മിനുസായിട്ട് വരും കേട്ടോ. പിന്നെ പുറത്തേക്ക് പോകുമ്പോൾ എന്താ ചെയ്യേണ്ടതെന്ന് ഞാൻ പറഞ്ഞുതരാം. അപ്പൊ ഇത് നമുക്ക് പുരട്ടിയിട്ട് ഒരു ലേശം ഒരു 10 മിനിറ്റ് വെക്കാം. കൈ കൊണ്ട് ചെറുതായിട്ട് ഇങ്ങനെ മസാജ് ചെയ്തോളൂ കേട്ടോ. ഇതിന് മധുര. ഇതിങ്ങനെ 10 മിനിറ്റ് വെക്കാം. 10 മിനിറ്റായി തുടച്ച് കളയാട്ടോ. അപ്പൊ ചുണ്ടിലത്തെ ഒരു ലൈറ്റായിട്ട് പിഗ്മെന്റേഷൻ ഒന്നിങ്ങനെ കമ്മിയായിട്ട് വരും കേട്ടോ. അങ്ങനെ നിങ്ങൾ ആഴ്ചയിൽ ഒരു ദിവസം ഈ സംഭവം ചെയ്യണ്ടോ. പിന്നെ ഡെയിലി ചെയ്യേണ്ടത് ഞാൻ കാണിച്ചു തരാം. ഈ റോസ് വാട്ടറിന്റെയും ഇതിന്റെ ഇല്ലേ, ഇത് നിങ്ങൾ ഡെയിലി ചുണ്ടിൽ അപ്ലൈ ചെയ്തോളൂ, ഒരു കുഴപ്പമില്ല കേട്ടോ. പക്ഷേ സ്ക്രബ് ചെയ്യരുത്, ചുണ്ട് നമുക്ക് പൊട്ടുള്ളൂ, വല്ലാതെ സ്ക്രബ് ചെയ്യാൻ പാടില്ല. പല്ല് നമ്മൾ ടൂത്ത് ബ്രഷ് കൊണ്ട് ഡെയിലി പല്ല് തേക്കുമ്പോൾ ചെറുതായിട്ട് കനമില്ലാതെ ബ്രഷിൽ കോൾഗേറ്റ് പാടില്ല കേട്ടോ. അതൊക്കെ കഴുകി കഴിഞ്ഞതിന് ശേഷം നിങ്ങളൊക്കെ ചെറുപ്പക്കാരല്ലേ, ചുണ്ടൊക്കെ ചന്താവും കേട്ടോ. അമ്മയ്ക്കൊക്കെ പ്രായമായില്ലേ, അതുകൊണ്ട് അമ്മ ഇതുവരെ ചുണ്ട് ചോക്കാനൊന്നും ചെയ്തിട്ടില്ല. കുട്ടികൾ ആവശ്യപ്പെട്ടപ്പോ കാണിച്ചു തന്നതാണ് കേട്ടോ. അമ്മയ്ക്ക് അറിയാം, നമ്മുടെ മോളും മോളുടെ മോളൊക്കെ ഇത് ചെയ്യാറുണ്ട്, ഞാനതൊന്നും ചെയ്യാറില്ല കേട്ടോ. അപ്പോ നമ്മളിങ്ങനെ ചുണ്ടൊക്കെ തുടച്ച് കഴിഞ്ഞതിന് ശേഷം നിങ്ങൾ പുറത്തേക്ക് പോവുകയാണെങ്കിൽ നമ്മളുടെ ആ ബീട്രൂട്ടിന്റെ ലിപ് ബാമില്ലേ, കണ്ടോ, ഇത്രയും കിട്ടി നമുക്കത് ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്താൽ മതി കേട്ടോ. എന്നാൽ ഒരുപാട് കാലത്തിനുണ്ട് നിങ്ങൾക്ക്. ഇത് കണ്ടോ, ഇങ്ങനെ കയ്യിൽ എടുക്കാണ്ട് അത്രേ വേണ്ടോ. കണ്ണാടി ഇല്ല കേട്ടോ, അതുകൊണ്ട് ഇനി എങ്ങനെയൊക്കെ ആവോ, ഇനി ഞാൻ മിണ്ടണില്ല കേട്ടോ.
പോണവര് ഇങ്ങനത്തെ ലിപ് ബാമും പുരട്ടിയാൽ മതി, നിങ്ങളുടെ ആവശ്യാനുസരണം. ഞാൻ ഇപ്പോൾ കുറച്ച് കണ്ണാടി നോക്കാതെ കൊണ്ട് ഡാർക്ക് ആയിട്ടുണ്ടാവും. ഇത്ര ഡാർക്കിലൊന്നും പുരട്ടണ്ട. നമ്മളെ പശുവിന്റെ നെയ്യും ബീട്രൂട്ടിന്റെ ഇതും കൂടി ഉണ്ടാക്കിയതാണ്ട് പേടിക്കാതെ നിങ്ങൾക്ക് ഡെയിലി യൂസ് ചെയ്യാം. അത് അകത്തേക്ക് പോയാലും പേടിക്കാല്ല കേട്ടോ. നമ്മൾ കെമിക്കലുള്ള ലിപ് ബാം അകത്തേക്ക് പോയി കഴിഞ്ഞാൽ, ഭക്ഷണം കഴിക്കുമ്പോഴൊക്കെ ഓഫീസിലെ ജോലിക്ക് പോണവർ അകത്തേക്ക് പോയി കഴിഞ്ഞാൽ വളരെ കുഴപ്പമാണ്. നമ്മൾ പിന്നെ ചുണ്ടും ചിറി ഇളക്കാതെ സംസാരിക്കേണ്ടി വരും. ഇതാകുമ്പോൾ നമുക്ക് പേടി കൂടാതെ ഇരിക്കാം കേട്ടോ. അപ്പൊ ലൈറ്റായിട്ട് എല്ലാവരും തേക്കണം. അപ്പൊ ഇതൊക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് തന്നെ ഞാൻ വിചാരിക്കുന്നു. ആവശ്യപ്പെട്ട കുട്ടികൾക്ക് വേണ്ടിയിട്ടാണല്ലോ അമ്മ ഇത് ചെയ്തത്. അപ്പോൾ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, പിന്നെ അമ്മയെ സപ്പോർട്ട് ചെയ്യണം. പിന്നെ അമ്മ ഒരു സന്തോഷ വാർത്ത പറയട്ടെ ഈ വീഡിയോ കൂടെ. തിങ്കളാഴ്ച നാളെ മുതൽ, അതും എൻ്റെ മക്കളെ ആവശ്യപ്പെട്ടിട്ട് തന്നെ അനിയത്തി കുട്ടികളെ ചേച്ചി അമ്മയെന്ന് പറഞ്ഞിട്ട്, പിന്നെ മക്കളെ പോലെയുള്ള കുട്ടികളെ അമ്മയെ പറഞ്ഞിട്ട് ഹെയർ കെയർ ചലഞ്ച് ചെയ്യുമോ അമ്മ ചോദിച്ചിട്ടാണ് കേട്ടോ. അമ്മയ്ക്ക് ആരോഗ്യസ്ഥിതി ഒരുപാട് മെച്ചമുള്ളതൊന്നല്ല, പക്ഷെ എങ്കിലും പറഞ്ഞു തരുമ്പോൾ നിങ്ങൾക്ക് അത് ചെയ്യാൻ മടിയുണ്ടാവും. അപ്പൊ ചെയ്ത് കാട്ടി തരുമ്പോൾ കൂടെ ചെയ്യാലോ. നമുക്ക് ഒരു മാസത്തേക്ക് നാളെ മുതൽക്ക് സ്റ്റാർട്ട് ചെയ്യാണ്. അപ്പൊ എല്ലാവരും കൂടെ കൂടുന്നു വിചാരിക്കുന്നു. അപ്പൊ പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. ബൈ.